ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗായത്രിയുടെ അലമാറയിൽ വെച്ച അമ്പത് ലക്ഷം രൂപ കാണാതായതോടുകൂടി ഗായത്രി ആകെ വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരോടും ചോദിച്ചറിയാണ്. അപ്പോൾ ആരും എടുത്തിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് സേതുവിൽ ഒരു സംശയം വരികയാണ് ഗായത്രിക്ക്. അങ്ങനെ സേതുവിനോട് ചോദിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് സേതുവിൻ്റെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് സേതുവിനെ അവിടെ കാണുന്നില്ല.
സേതു
അങ്ങനെ സേതു എന്ന് പറഞ്ഞ് ഗായത്രി ഒരുപാട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും സേതു അവിടെ ഇല്ല. അപ്പോഴത്തേക്കും സേതു ബാത്റൂമിൽ കയറി ഒളിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സേതു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, പ്രശ്നമാകുമല്ലോ, പണി പാലും വെള്ളത്തിൽ കിട്ടിയല്ലോ ഈശ്വര എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് കേട്ടോ ബാത്റൂമിൽ പേടിച്ചിരിക്കുന്നത്.
മൊത്തത്തിൽ
അപ്പോഴത്തേക്കും മായ അവിടേക്ക് വരികയാണ്. എന്നിട്ട് മായോട് ചോദിക്കുകയാണ്, സേതു എവിടെ എന്ന് ചോദിക്കുമ്പോൾ സേതുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയട്ടോ. സേതുവിനെ കാണുന്നില്ല, എനിക്ക് സേതുവിനോട് ചോദിക്കണം, എൻ്റെ അലമാറയിലുണ്ടായിരുന്ന അമ്പത് ലക്ഷം രൂപ എവിടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മേ അവിടെ തന്നെ ഉണ്ടാവും എന്ന് മായ പറയാണ്. അങ്ങനെ മായ നിർബന്ധിച്ചുകൊണ്ട് വീണ്ടും ഗായത്രിയുടെ റൂമിൽ പോയിട്ട് എല്ലാവരും കൂടി വീണ്ടും തെരച്ചിൽ നടത്തുകയാണ്. ഗായത്രി പറയാണ്, നിങ്ങളോട് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഞാൻ എൻ്റെ റൂമിൽ തന്നെയാണ് വെച്ചത്, എൻ്റെ അലമാറയിലാണ് വെച്ചത്, ഇപ്പോൾ അത് കാണാനില്ല, ആരോ അത് എടുത്തിട്ടുണ്ട് എന്ന് വീണ്ടും പറയട്ടോ. അങ്ങനെ വീണ്ടും ഗായത്രി സേതുവിനെ ചോദിച്ച് അവിടേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും വീണ്ടും സേതു അവിടെ തന്നെ ഒളിച്ചിരിക്കുകയാണ് പേടിയോട് കൂടിയിട്ട്. അങ്ങനെ അമ്മ ഒന്ന് സമാധാനപ്പെട്, സേതുവേട്ടൻ ബാത്റൂമിലാണ് എന്ന് പറയട്ടോ. അങ്ങനെ എന്താ മായ എന്ന് സേതു ഒന്നും അറിയാത്ത ഭാവത്തിൽ ബാത്റൂമിൽ നിന്ന് ചോദിക്കുന്ന സമയത്ത് അമ്മയുടെ റൂമിൽ വെച്ച അമ്പത് ലക്ഷം രൂപ കാണാനില്ല, സേതുവേട്ടൻ എങ്ങാനും എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഞാനോ ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് പറയട്ടോ. അങ്ങനെ നീ പുറത്തേക്ക് വരുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഞാൻ ആ കതക് ചവിട്ടി പൊളിക്കും എന്ന് ദേഷ്യത്തിൽ ഗായത്രി പറയണം. അപ്പോൾ എന്താ അമ്മയ്ക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ഗായത്രിയോട് ആ സമയത്ത് വീണ്ടും സേതു ഒന്നും അറിയാത്ത ഭാവത്തിൽ ബാത്റൂമിൽ നിന്നുകൊണ്ട് പറയാണ്. അങ്ങനെ മായ സമാധാനപ്പെടുത്തിയ ശേഷം ഹാളിലേക്ക് എല്ലാവരും കൂടി പോവാണ്. അങ്ങനെ മായ അവിടെ തന്നെ റൂമിലിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയി എന്ന് കരുതിയിട്ട് സേതു പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കതകങ്ങ് അടക്കുകയാണ് കേട്ടോ റൂമിൻ്റെ. ആ സമയത്ത് മായ പുറകിൽ നിൽക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് സേതു അങ്ങ് പേടിച്ചു പോവാണ്. ആ സേതുവേട്ട ആ സേതുവേട്ടന് അങ്ങാനും ആ രൂപ എടുത്തിട്ടുണ്ട്, അമ്പത് ലക്ഷം രൂപ അമ്മയുടെ അലമാരയിൽ നിന്നും എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ ഇങ്ങനെ പറയുന്നത്, ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ അമ്മ ഹാളിൽ ഇരിക്കുന്നുണ്ട്, അമ്മയോട് സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് വീണ്ടും ഒന്ന് ബാത്റൂമിൽ പോകണം എന്ന് പറയുമ്പോൾ ഇല്ല സേതുവേട്ടൻ ഇപ്പോൾ എൻ്റെ കൂടെ വന്നേ പറ്റൂ, അതല്ല സേതുവേട്ടൻ എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടി നാണം കെടുത്താതെ സത്യം പറ, ഒന്ന് സത്യം പറ എന്ന് വീണ്ടും വീണ്ടും മായ ചോദിക്കുന്ന സമയത്ത് നിനക്കെന്താ പറഞ്ഞ മനസ്സിലാവില്ല, ഞാനൊന്നും എടുത്തിട്ടില്ല എന്ന് വീണ്ടും സേതു പറയണം കേട്ടോ. അങ്ങനെ നിർബന്ധിച്ച് സേതുവിനെയും കൂട്ടി ഹാളിലേക്ക് ഗായത്രിയുടെ അടുത്തേക്ക് ചെല്ലാണ്.
മായ
അങ്ങനെ സേതുവിനെ കണ്ടതോടുകൂടി മാ ഗായത്രി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സേതുവിനോട് ചോദിക്കാൻ, നീ എങ്ങാനും എൻ്റെ റൂമിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ എന്താ അമ്മ ഈ പറയുന്നത്, ഞാനൊന്നും എടുത്തിട്ടില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ നീ വെറുതെ കള്ളം പറയരുത്, നീ എടുത്തിട്ടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴൊക്കെ സേതു ഇല്ല എന്ന് തന്നെ പറയട്ടോ. അങ്ങനെ നാളെ ഇനിയിപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് ഞാൻ അവരോട് എന്ത് പറയും, അമ്പത് ലക്ഷം രൂപ അവർക്ക് കൊടുക്കേണ്ടതല്ലേ, ഞാൻ അത് എവിടെ പോയി ഉണ്ടാക്കും പറഞ്ഞ് ഗായത്രി സങ്കടത്തോടു കൂടി തലയ്ക്ക് കൈ കൊടുത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് രമേശൻ വരികയാണ്. സേതു അണ്ണ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടാണ് രമേശൻ സന്തോഷത്തിൽ കയറി വരുന്നത്. അപ്പോൾ രമേശൻ്റെ കയ്യിലൊരു ഫയലും ഉണ്ടാവും. എന്നിട്ട് സേതു അണ്ണ കാര്യങ്ങളൊക്കെ സക്സസ് ആയി എന്ന് പറയട്ടോ. അപ്പോൾ എല്ലാവരും കൂടി രമേശനെ അങ്ങ് നോക്കുകയാണ്. അപ്പോൾ അതിശയത്തോടു കൂടി ഇതെന്താ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ അപ്പോൾ സേതു കണ്ണോട് കാണിക്കുന്നുണ്ട്, ഇപ്പോൾ ഇനി ഒന്നും മിണ്ടല്ലേ, ഇവിടെ മൊത്തം പ്രശ്നമാണ് എന്നുള്ള ഭാവത്തിൽ രമേശിനോട് കാണിക്കുമ്പോഴും രമേശിനൊന്നും അറിയാത്തത് കൊണ്ട് രമേശൻ വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണ, സേതുണ്ണൻ ആഗ്രഹിച്ചതുപോലെ ടൗണിലെ ആ വീട് നമുക്കിനി സ്വന്തമായി, ഇനി അത് നഷ്ടപ്പെടില്ല, അമ്പത് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു എന്നങ്ങ് പറഞ്ഞതോടുകൂടി കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അങ്ങ് മനസ്സിലാവാം കേട്ടോ. അപ്പോൾ രമേശനോട് ഭരത് ചോദിക്കുകയാണ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഇത് സേതുണ്ണന് ഇഷ്ടപ്പെട്ട ആ വീടിൻ്റെ അഡ്വാൻസ് കൊടുത്തതാണ് എന്നങ്ങ് പറയട്ടെ, അമ്പത് ലക്ഷം രൂപ കൊടുത്തതാണ് എന്ന് പറയുമ്പോൾ ഭരത് പറയണേ, കണ്ടില്ല അമ്മ, ഇപ്പോൾ അമ്പത് ലക്ഷം രൂപ അമ്മയുടെ അലമാറയിൽ നിന്നും എവിടെയാണ് പോയത് എന്നുള്ളത്, ആരാണ് എടുത്തത് എന്നിപ്പോൾ മനസ്സിലായില്ലേ എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ രമേശൻ വരുന്നതിൻ്റെ മുന്നേ ഗായത്രി പറയുന്നുണ്ട്, എസ് ഐയുടെ വീട്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപ കാണാതായി എന്നുള്ളത് പോലീസിനോട് പറ പോലീസിൽ പരാതി കൊടുക്കണം എന്ന് പറയുന്ന സമയത്ത് രമേശൻ അവിടേക്ക് വന്ന് ഇക്കാര്യം പറയുന്നത്.
ആണ്.
അങ്ങനെ രമേശൻ കാര്യം പറഞ്ഞതോടുകൂടി ഗായത്രിക്കും എല്ലാവർക്കും മനസ്സിലാവുകയാണ് സേതു തന്നെയാണ് അമ്പത് ലക്ഷം രൂപ എടുത്തത് എന്നുള്ളത്. അതോടുകൂടി സേതുവിൻ്റെ കരണം നോക്കി ഗായത്രി അങ്ങ് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ സേതുവിനെ തലങ്ങും വിലങ്ങും ഒക്കെ ഗായത്രി അടിക്കുകയാണ്. എടാ മഹാഭാവി, നീ എന്തിനാണ് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഗായത്രി ഓരോന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് സേതുവിനെ പൊതിരെ അടിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, എന്തിനാണ് സേതുവേട്ട ഇങ്ങനെ ഒരു ചതി ചെയ്തത്, അതും ഈ കുടുംബത്തിനോട് എന്ന് പറയുമ്പോൾ ഗായത്രി പറയും, നീ കൂടുതൽ അഭിനയിക്കേണ്ട, നീ കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് അമ്പത് ലക്ഷം രൂപ സേതു ആ വീടിന് അഡ്വാൻസ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ മായ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ അമ്മ ഈ പറയുന്നത്, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ഗായത്രി ഒന്നും അത് വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഭാമയാണെങ്കിലോ ഒപ്പം തന്നെ അമ്മയുടെ കൂടെ നിന്നുകൊണ്ട് മായയെ കുറ്റപ്പെടുത്താണ്. ആ ഇതൊക്കെ മായേച്ചി കൂടി അറിഞ്ഞിട്ട് തന്നെയായിരിക്കും സേതുവേട്ടൻ ഈ വീടിന് അഡ്വാൻസ് കൊടുത്തത്, അല്ലാതെ മായേച്ചി അറിയിക്കാതെ ഒന്നും സേതുവേട്ടൻ ചെയ്യില്ല എന്ന് പറയുമ്പോൾ മായ വീണ്ടും പറയും, ഇല്ല ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് വീണ്ടും പറയുന്ന സമയത്ത് ആരും അത് വിശ്വസിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഗായത്രി അങ്ങ് ദേഷ്യപ്പെടാണ്, ഇങ്ങനെ ഒരു ചതി ഞങ്ങളോട് ചെയ്യണമായിരുന്നു, നാളെ ഇനി അവർ വന്ന എന്താണ് മറുപടി പറയാ എന്ന് ചോദിച്ച് ഗായത്രി ഒരുപാട് അങ്ങ് സേതുവിനെ അടിക്കുകയാണ്. എന്നിട്ട് ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കരുത്, ഇവിടെ നിന്നും ഇപ്പം തന്നെ ഇറങ്ങിക്കോളാം, നീ അഡ്വാൻസ് കൊടുത്ത വീടില്ലേ അവിടെ പോയി താമസിച്ചോ എന്ന് പറഞ്ഞ് സേതുവിനെയും മായ അവിടെ നിന്നും പറഞ്ഞു വിടാൻ കേട്ടോ. അങ്ങനെ മായ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് അപ്പം എന്നെ വിശ്വാസമില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഗായത്രി ഒരക്ഷരം പോലും മിണ്ടാതെ മുഖം അങ്ങ് തിരിക്കുകയാണ്. അപ്പോൾ ഭാമ പറയണേ, ഇല്ല ഞങ്ങൾക്ക് ആർക്കും വിശ്വാസമില്ല, ഇതെല്ലാം മായച്ച് കൂടി അറിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് വീണ്ടും കുറ്റപ്പെടുത്താണ്. അപ്പോൾ മായയ്ക്കത് വല്ലാത്ത സങ്കടമാവാൻ കേട്ടോ, വിഷമം സഹിക്കാൻ വയ്യാതെയാണ് സേതുവേട്ടാ ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് സേതുവിനെയും കൂട്ടി അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. അപ്പോഴത്തേക്കും ഗായത്രി ദേഷ്യം പിടിച്ച് സേതുവിൻ്റെയും മായയുടെയും ഡ്രസ്സൊക്കെ ഒരു ബാഗിലാക്കിയിട്ട് നേരെ പുറത്തേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശൻ പറയണേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഈ രാത്രിയിൽ എവിടെ പോയി താമസിക്കും, എനിക്കറിയില്ലല്ലോ, ഇത് സേതുവേട്ടൻ അമ്മ അറിയാതെ എടുത്ത പൈസയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല, എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നില്ലേ എന്ന് പറയണേ. അപ്പോൾ മായ സേതുവിനെ കുറ്റപ്പെടുത്താണ്, സേതുവേട്ടൻ എന്നോട് പോലും കാര്യം പറഞ്ഞില്ല, ഇത് മോഷണം എന്ന് തന്നെയാണ് പറയുക എന്ന് വീണ്ടും പറഞ്ഞ് സേതുവിനെ കുറ്റപ്പെടുത്താണ്, മായയും കുറ്റപ്പെടുത്താണ്. അപ്പോൾ മായോട് പറയണേ, നീയും കൂടി എന്നെ കുറ്റപ്പെടുത്താണ്, ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അമ്പത് ലക്ഷം രൂപ എടുത്തത്? അതും അമ്മയുടെ പ്രോപ്പർട്ടി വിറ്റ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അമ്മയ്ക്ക് ആ പൈസ കൊടുക്കുകയും ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ്, ആ വീട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ മായ പറയണ, ആ വീട് നഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരു വീട് നമ്മൾ കണ്ടുപിടിക്കും, അല്ലാതെ അത് നഷ്ടപ്പെടരുത് എന്ന് കരുതി അമ്മ അറിയാതെ അമ്പത് ലക്ഷം രൂപ കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ നാളെ അവർ വന്നാൽ എങ്ങനെ അമ്പത് ലക്ഷം രൂപ കൊടുക്കും എന്ന് മായയും കൂടി ചോദിക്കുകയാണ്. അപ്പോൾ സേതു അതൊരു വിലയും കൽപ്പിക്കാതെ ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ നമ്മൾ എവിടേക്ക് പോകും അതിനെക്കുറിച്ച് പറ എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല, എന്തായാലും നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് മായ അവിടെ നിൽക്കുമ്പോൾ രമേശ് പറയണ, ഞാൻ പറയുന്ന ഒരു കാര്യം കേട്ട് നിങ്ങൾക്ക് ഒന്നും തോന്നരുത്, എനിക്കുണ്ട് ഒരു കൊച്ചു വീട്, സൗകര്യങ്ങളൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് അവിടേക്ക് വന്നൂടെ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ രമേശൻ്റെ ആ ഒരു സ്നേഹം കാണുന്ന സമയത്ത് സേതുവിനും മായയ്ക്കൊക്കെ ഒരുപാട് സ്നേഹം തോന്നാണ് രമേശിനോട്. അങ്ങനെ രമേശൻ്റെ കൂടെ ഇതിലേക്ക് പോവാണ്. ഈ സമയം ഗായത്രിയോട് ഭാനു പറയാണ്, അമ്മേ എനിക്ക് തോന്നുന്നില്ല മായേച്ചി ഇതൊന്നും അറിഞ്ഞിട്ടുണ്ട് എന്ന്, മായേച്ചി ഇതിൽ നിരപരാധിയാണെന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പോൾ ഗായത്രിക്ക് അപ്പോൾ ഒരു കുറ്റബോധം വരിക കേട്ടോ. അപ്പോൾ ഭാമ പറയണേ, ഏ ഇല്ലല്ല, ഇതൊക്കെ മായേച്ചി അറിഞ്ഞിട്ട് തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, സേതുവേട്ടൻ അറി സേതുവേട്ടൻ മായേച്ചിയോട് പറയാതിരിക്കൊന്നുമില്ല, ഇത് മായേച്ചി കൂടി ഇഷ്ടപ്പെട്ട വീടല്ലേ, അപ്പോൾ ഇത് മായേച്ചി അറിഞ്ഞിട്ട് തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനു ചോദിക്കുകയാണ്, എങ്ങനെയാണ് ചേച്ചിക്ക് ഇങ്ങനെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ കഴിയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനതിനെ ഉള്ളതല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഞാനതിനെ ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പൈസ എല്ലാവർക്കും ഒരുപോലെ ആവശ്യമുണ്ട്, അല്ലാതെ ഒരാൾ മാത്രം അങ്ങനെ സ്വന്തമാക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ ഗായത്രിക്ക് ദേഷ്യം വരിക കേട്ടോ ഭാനുവിൻ്റെ ഭാമയുടെ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ ഒന്ന് നിർത്തുന്നുണ്ട്, ഒരു സ്വൈര്യം തരുന്നുണ്ടോ എനിക്ക്, നാളെ അവർ വന്നാൽ എന്താണ് മറുപടി കൊടുക്കുക എന്ന് അറിയാതെ ഞാൻ ബുദ്ധിമുട്ടി നിൽക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭരത് പറയണ, നമുക്ക് ഭാവനേച്ചിയെ അറിയിച്ചാലോ എന്ന് പറയുമ്പോൾ വേണ്ട, അവളെ അറിയിക്കേണ്ട, ഈ രാത്രിയിൽ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കേണ്ടി വരും, എന്നിട്ട് ഇപ്പം തന്നെ ജയനിർമ്മലയ്ക്ക് പരാതിയായി തുടങ്ങിയിട്ടുണ്ട്, ഭാവനയ്ക്ക് ഒരു റെസ്റ്റ് പോലും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്ന് ഈ രാത്രിയെങ്കിലും അവളൊന്ന് മനസമാധാനത്തോടു കൂടി കിടന്നോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ അരുന്ധതി പറയണേ, എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്, മായേച്ചി ഇതൊന്നും അറിഞ്ഞിട്ടില്ല, മായേച്ചി നിരപരാധിയാണെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത് എന്ന് അരുന്ധതി കൂടി പറഞ്ഞപ്പോൾ ഗായത്രിക്ക് വീണ്ടും ഒരു സങ്കടം വരികയാണ്, ഞാൻ മായയെ കുറ്റപ്പെടുത്തിയല്ലോ എന്നുള്ളൊരു സങ്കടം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭരത് പറയണേ, നമുക്ക് സൂര്യേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞാലോ, നാളെ ഇപ്പോൾ സൂര്യേട്ടനൊക്കെ ഇവിടെ വന്നാൽ എന്തായാലും ഇക്കാര്യം അറിയുമല്ലോ, അവരൊക്കെ കൂടിയല്ലേ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, അപ്പോൾ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്ന് സൂര്യേട്ടൻ ചോദിക്കും എന്ന് പറയുമ്പോൾ സൂര്യ ഗായത്രി പറയണം, അത് ശരിയാണ്, പക്ഷേ ഈ സമയത്ത് സൂര്യയെ വിളിച്ച് പറഞ്ഞാലും ഭാവന അത് അറിയില്ലേ, ഭാവനയ്ക്ക് പിന്നെ ഒരു സമാധാനവും ഉണ്ടാവില്ല, അവൾ ഈ സമയത്തെങ്കിലും ഒന്ന് മനസമാധാനത്തിൽ ഉറങ്ങിക്കോട്ടെ, തൽക്കാലം ഇപ്പോൾ ആരെയും അറിയിക്കേണ്ട എന്ന് ഗായത്രി പറയാണ്. ഈ സമയം രമേശൻ്റെ വീട്ടിലെത്തിയ ശേഷം സേതുവും മായയൊക്കെ രമേശൻ്റെ വീടൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് തന്നെ സഹതാപം തോന്നാൻ കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങളിത് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ കിടന്നോ, ഒരു കുഴപ്പമില്ല, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വരാം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മായ പറയാം, അതൊന്നും വേണ്ട രമേശ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം വാങ്ങിച്ച് വരാം എന്ന് പറഞ്ഞ് രമേശൻ അവർക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. അപ്പോൾ സേതു മായയോട് പറയണം, ഞാൻ അമ്മയോട് ചോദിക്കാതെ ആ കാശ് എടുത്തത് മറ്റുള്ളവർക്ക് കൂടി ഞാൻ ആ കാശ് ചോദിക്കുന്ന സമയത്ത് ആവശ്യം വരും, അതുകൊണ്ടാണ് അമ്മയോട് പറയാതെ എടുത്തത് എന്ന് പറയുമ്പോൾ സേതുവിനോട് ദേഷ്യം തോന്നാണ് കേട്ടോ മായയ്ക്ക്. സേതുവേട്ടൻ കാരണം ഞാൻ കൂടി ഇപ്പോൾ അവരുടെ മുന്നിൽ കള്ളിയായി, എന്തൊക്കെയാണ് അമ്മയും ഭാമയും എന്നെ പറഞ്ഞത്.
ഗായത്രി ജാനകിയെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ജാനകി ഇതറിഞ്ഞിട്ട് വീട്ടിലെത്താണ്.
എന്നിട്ട് അവരുമായി സംസാരിക്കുകയാണ്. അപ്പോൾ ഗായത്രി എല്ലാ കാര്യവും പറയാണ്. അമ്പത് ലക്ഷം രൂപയാണ് അവൻ എടുത്തുകൊണ്ട് പോയി ആ വീടിന് അഡ്വാൻസ് കൊടുത്തത്. അവരിനി ആ മുരുകനൊക്കെ വന്നു കഴിഞ്ഞാൽ അവരോട് എന്താണ് ഇനി മറുപടി പറയുക എന്നൊക്കെ പറയുന്ന സമയത്താണ് അവിടേക്ക് ഭാവനയും സൂര്യയും കൂടി വരുന്നത്. എന്നിട്ട് എന്താണ് അമ്മേ എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ജാനകിയാണ് പറയുന്നത്, സേതു ഇങ്ങനെ ഒരു ചതി ചെയ്തു, സേതു ആരോടും പറയാതെ അമ്പത് ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയി അഡ്വാൻസ് കൊടുത്തു വീടിന് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ സൂര്യയും ഭാവനയൊന്ന് ഞെട്ടിപ്പോവാട്ടോ. അതുകൊണ്ട് മായയും സേതുവിനെയും ഈ വീട്ടിൽ നിന്നും ഇന്നലെ രാത്രിയിൽ തന്നെ ഇറക്കി വിട്ടു എന്നങ്ങ് പറഞ്ഞപ്പോൾ ഭാവന തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടെ. എന്താ അമ്മ ഈ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ കാണിച്ചതിൽ എന്ത് തെറ്റാണുള്ളത്? എന്നോട് ചോദിക്കാതെ അവൻ അമ്പത് ലക്ഷം രൂപ എടുത്തത് തെറ്റല്ലേ? പിന്നെ ആരോടും പറയാതെ അവൻ ആ വീടിന് അഡ്വാൻസ് കൊടുക്കാൻ എന്തിനാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? അവൻ്റെ സ്വഭാവമൊക്കെ നീ മാറ്റാൻ കുറേ നോക്കിയല്ലോ, അവനെ മാറ്റിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, അവൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല എന്നൊക്കെ ഗായത്രി ദേഷ്യം പിടിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി ഭാവനയും സൂര്യയും കൂടി സേതുവിനെയും മായയും തിരിച്ചു വിളിക്കാൻ വേണ്ടി രമേശൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗായത്രിയെ വിളിക്കുന്ന സമയത്ത് ഞാൻ വരില്ല, അവൻ ഇവിടേക്ക് വരട്ടെ എന്ന് ഗായത്രി പറയാണ്. അപ്പോൾ മായേച്ചി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് ഭാവന ഗായത്രിയോട് പറയാണ് കേട്ടോ. അങ്ങനെ മായയും സേതുവും കൂടി അവിടെ സംസാരിക്കുകയാണ്. അപ്പോൾ സേതു പറയാണ്, അമ്മ തന്നെ തിരിച്ച് നമ്മളെ ആ വീട്ടിലേക്ക് വിളിക്കാൻ വരും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഭാവനയും സൂര്യയും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ ഭാവന പറയാണ്, സേതുവേട്ട അമ്മ വിളിച്ചാൽ മാത്രമാണോ ആ വീട്ടിലേക്ക് തിരിച്ചു വരൂ, അല്ലാതെ സേതുവേട്ടൻ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് മായ അങ്ങ് ഞെട്ടിപ്പോയിട്ട് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ, ഇതിപ്പോൾ ആരാ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഭാവനയെ കാണുന്ന സമയത്ത് സേതുവും മായയും ഒക്കെ അങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്, ഇവർക്ക് ഒരു ദേഷ്യവുമില്ലല്ലോ എന്നുള്ള ഭാവത്തിലിട്ട്. അങ്ങനെ ഭാവനയും സൂര്യയും കൂടി സേതുവിനെയും മായയും തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് അമ്പത് ലക്ഷം രൂപയുടെ കാര്യത്തിന് ഒരു തീരുമാനമെടുക്കുകയാണ്. ഭാവനയും സൂര്യയും കൂടി അഡ്വാൻസ് കൊടുത്ത ആ അമ്പത് ലക്ഷം തിരിച്ചു വാങ്ങിക്കാം എന്ന് തീരുമാനിക്കുകയാണ്.